ഈ അഞ്ച് പവന്റെ മാല ഇടണമെന്ന് തോന്നുന്നു, ഇത് കറക്റ്റ് ഇല്ലെന്ന് തോന്നി മാല.
എന്റെ പൊന്നു രവി, ഒരു ലോട്ടറി അടിച്ചാൽ പറഞ്ഞ നീ ഇത്ര ഗെയിം നാട്ടുകാർക്കറിയാം നീ പഴയ രവിയാണെന്നും.
വാ,
എന്റെ ദൈവം,
നാട്ടുകാർക്കറിയാം.
എന്ത് നീ യു കെ പോയിണ്ടാ?
ഏ
കിട്ടിലൻ സ്ഥലമാണ് മാന, കിടിലൻ പ്ലേസാണ് ഇവിടെ കാലം.
അല്ല, നീ പോയിട്ടുണ്ടാ?
ഞാൻ പോയിട്ടില്ല, പക്ഷെ അവിടെ ഉഗ്രനാന്ന് കേട്ടിട്ടുണ്ട്.
ആ നീരുണ്ടാവും മോനെ.
പ്രകാശേട്ടാ, ശബരിമല പോക്കൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല പോക്കായിരുന്നു, നല്ല സുഖമായിരുന്നു.
ആ
ദർശനം ശരിക്കും കാണാൻ പറ്റി, അനുഗ്രഹം.
തിരക്കുണ്ടായിരുന്നാ?
തിരക്കൊന്നും കാര്യമായിട്ടുണ്ടായില്ല.
നിങ്ങള് പോണ്ടേ ചേട്ടാ? ഞങ്ങള് ഇന്ന്
നിങ്ങൾ ഇങ്ങനെ പോണ മകരവിളക്കിന് ഒരാഴ്ചയുള്ള നോൻപെടുത്താ, ഒരാഴ്ചത്തെ നോൻപ്
അല്ല, ഇന്നോട്ട് നോൻപായില്ലേ നമ്മള്?
എന്ത് ഞാൻ ഞാനൊന്നും എടുക്കില്ല.
വിട്ട് പോകാൻ പാടില്ല.
ഞാൻ എടുക്കണമെങ്കിൽ ദേ തലേ ദിവസം എടുക്കും, അല്ലെങ്കിൽ ആ പോണ ദിവസം മാല ഇടുക, അത്രയൊക്കെ മാ
ഇനി അടുത്ത കൊല്ലം പോണ്ട.
അടുത്ത കൊല്ലം പോകണമെന്നാണ് ആഗ്രഹം. അപ്പൊ ഇന്ന് ഈ കൊല്ലം പോയപ്പോ അയ്യപ്പ സ്വാമിനെ കണ്ടു തൊഴാൻ പറ്റി.
അതെ,
ഭയങ്കര ഒരു സന്തോഷമായി മനസ്സിന്.
ആ സന്തോഷമായില്ലേ?
ഈ ആദ്യം വെള്ളടിയൊക്കെ നിർത്ത്. ആ വെള്ളടിയും ബീഡി വലിയും ഈ മരുന്നടിയൊക്കെ നിർത്തിയിട്ട് മര്യാദക്ക് ജീവിക്കാൻ നോക്ക്.
ഒന്ന് പോ പ്രകാശ,
അത് കറക്റ്റ്.
എന്ത് പറയാനാ, ഞങ്ങൾ പോട്ടെ, മഴ പെയ്യുന്നുണ്ട്.
ആ അതെ, മഴ പെയ്യുന്നുണ്ട്.
ആ ശരി ശരി.
അടിക്കണ്ട. അപ്പൊ ചിയേഴ്സ് ചിയേഴ്സ്.
ശരി എന്നാ.
എടാ അങ്ങനെ പറയാതാടാ.
എന്താടാ മാല ഊരി അടിക്കാതെ എന്താ കുഴപ്പം?
ഒരാഴ്ച നിനക്ക് നോൻപ് കറക്റ്റ് എടുക്കാൻ പറ്റൂലേ?
അയ്യപ്പൻ പറഞ്ഞിട്ടില്ലല്ലോ നോയമ്പെടുത്ത് വന്ന എൻ്റെ അടുത്ത് വന്നെന്ന് അയ്യപ്പൻ പറഞ്ഞിട്ടൊന്നുമില്ല.
ഏ
നമ്മള് നമ്മുടെ വിശ്വാസം, നമ്മൾ അന്ന് ആ ദിവസം മാല ഇടുക പോവുക, അത്രേ ഉള്ളൂ.
ഉം.
ദേ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, അയ്യപ്പനെ കണ്ടു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ ദിവസം തന്നെ അടിക്കൂട്ടാ. എനിക്ക് മാല വരണ നേരമൊന്നുമില്ല.
എടാ, നിന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
അവനൊക്കെ
പഴമക്കാര് പറഞ്ഞ പോലെ പട്ടിയുടെ പാല് പന്തിരാണ്ട് കുഴലിട്ടാലും ഇവന്റെ അവസ്ഥ ഇതുപോലെ. ഈ പൊങ്ങത്തരല്ലാണ്ട് ഇവൻ പറയൂ.
അങ്ങനെയാണത്. ചില ചിലവരങ്ങനെയാണത്.
വേണ്ട പറയണ്ട.
എടാ ഉം.
ഞാൻ ഇതിനു മുമ്പ് എത്ര തവണ പോയിട്ടുണ്ട് നോയമ്പെടുക്കാണ്ട്, അങ്ങനെയൊന്നുമില്ല.
എടാ അതെ, ഇല്ല അവൻ.
എത്ര പേരുണ്ട്?
ഇതെടാ പ്രേത്ത് വരുന്നുണ്ടല്ലോ.
അതെ കാര്യം പറഞ്ഞേക്കാം,
സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ.
അവനെ നമ്മുടെ കൂട്ടത്തിൽ വേണ്ടട്ടാ. അവനെന്തൊക്കാ എടാ അവന്റെ ഡ്രസ്സിങ് നോക്കി,
എന്താ നീ അങ്ങനെ പറഞ്ഞത്?
എടാ നമ്മുടെ
ചുളുക്കി ഡ്രസ്സ് അലമ്പാണ്.
സിംഗിന്റെ അല്ലാതെ. എടാ, അവൻ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ മൂന്ന് പേരില്ലേ, നമ്മൾ മൂന്നുപേരും കൂടി പിരിവിട്ട് അവന് ശബരിമല കൊണ്ടുപോകാം.
അതെ
എന്തിന് എന്തിനാണ് അവന്റെ പൈസ? പൈസ ഇല്ലാത്തൊരു വരണ്ടെന്നേ.
എടാ പൈസയുടെ അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
നീ പറ.
അവൻ ആക്സിഡന്റ് പറ്റി അവന്റെ വീട്ടിൽ കിടന്നപ്പോ നീ കാണാൻ പോയാ?
ഞാൻ എന്തിനാ ആശുപത്രി പോണ?
എടാ നീ
നോക്ക് നോക്ക് നോക്ക്,
എന്തിനാ പോണ?
അല്ല, ഇവൻ കാണാൻ പോണ്ടതാ, നീ കാണാൻ
മോശമായി.
എന്ത് മോശമാണ്?
പോണ്ടതായിരുന്നു.
ഹോസ്പിറ്റലിൽ എത്ര പേര് കിടക്കണ്ട, അവനെ തന്നെ കാണാൻ പോണമെന്നുണ്ട.
എടാ ഹോസ്പിറ്റലിലെ ആൾക്കാരുടെ കാര്യമല്ല, നമ്മുടെ സുഹൃത്ത് നമ്മുടെ
പിന്നെ വേണം അവന്റെ ഹോസ്പിറ്റലിലെ ചെലവും കൂടെ ഞാൻ എടുക്കാൻ.
എന്റെ പൊന്നു ഇവന്
സുഹൃത്തുക്കളാണോ? ഏ നീ അത് ശരിയായില്ല, തെറ്റായിപ്പോയി.
പിന്നെ അവൻ ചെയ്ത തെറ്റ്, അവൻ്റെ അടുത്ത് ആരാ പൈസ ഇല്ല ഹോസ്പിറ്റലിൽ പോയി കിടക്കാൻ പറഞ്ഞ.
ഉം എന്ത്? എടാ നീ അങ്ങനെ പറയല്ലേ നീ.
വരണ്ട എടാ, അവൻ്റെ പൈസന്റെ പൈസ ഇല്ല, അവനെയൊക്കെ കൊണ്ടുപോയിട്ട് ബാധ്യതയാണ് അവൻ.
എടാ അവന്റെ അവന്റെ അവസ്ഥ നിനക്കറിയാലോ. അവന്റെ അവസ്ഥ. എടാ ആ വർത്താനം നീ പറയരുത്.
പലയിടത്തും പോകണം. എന്തിന്
നീ ഞാൻ
ഇവനിത് എന്ന് നന്നാവൂടാ നീ ഇങ്ങനെ. ബെന്നി എടാ പ്രജിത്ത് വരുന്നുണ്ട്.
മിണ്ടല്ലേ?
ആ പ്രജിത്തെ വാ ഇരിക്ക്.
അവൻ അവൻ ആടാ വാടാ.
എന്റെ ദൈവമേ,
അവനെവിടെ ഇരിക്കണ? അവനിങ്ങനെ
എന്നാ ഇരിക്കട്ടെ. എടാ സൂക്ഷിച്ചേട്ടാ, സൂക്ഷിച്ച്.
എടാ പ്രേത്ത, ഇപ്പൊ കാലിനിപ്പ സുഖമായടാ, ഭേദമായാ?
കുഴപ്പമില്ലടാ, പക്ഷേ ചെറിയ വേദന, ഇടക്ക് വേദനയുണ്ട്.
ഉം വേനല്ല. ആ പിന്നെ ഈ പ്രാവശ്യം മലക്കമുണ്ട്, നീ വരുന്നുണ്ടാ കേട്ടാ? ആ ആ നീ വാടാ.
പോണ്ട എടാ, ഞാനും വരട്ടെ?
വാടാ.
ആ
ഞാനും വരാം.
നിന്റെ പൈസ ഉണ്ടാ വരാൻ?
എടാ എൻ്റെ
എടാ പൈസയുടെ അല്ല, ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ മൂന്ന് പേരും കൂടി പിരിവിട്ട് ഇവനെ കൊണ്ടുപോകുന്നു.
ആര് കൊടുക്കാൻ?
നമ്മൾ മൂന്ന് പേരില്ലേ?
എടാ നമ്മൾ പിരിവിട്ട് നമ്മുടെ സുഹൃത്തല്ലടാ.
ഞാൻ പിരൊന്നിടാനൊന്നും കൊള്ളാം. അതുപോലെ ഇവന്റെ ഈ ഒടിഞ്ഞാല് വെച്ചിട്ട് എങ്ങനെ കയറാനാണ്? ഇനി ഇത്തവണത്തെ യോഗമൊന്നുമില്ല പോകാനുള്ളത്.
എടാ അവന്റെ എന്റെ ഒരു ആഗ്രഹമില്ലേ?
എടാ നമ്മക്ക് അവനെ പൊക്കി കയറ്റടാ.
എടാ
എടാ ഇവന്റെ പൊട്ടക്കാലും വെച്ചിട്ട് ഇവൻ എങ്ങനെ വരാനാണ്?
ഏ ആ ആ
രവി, എടാ രതീഷ്, നിങ്ങൾ വഴക്കിടണ്ട,
അവൻ ഇത്തവണ യോഗമില്ലെന്നേ.
എടാ നീ
ഞാനാണല്ലോ പ്രശ്നം.
ആ നീ തന്നെ.
ഞാൻ വരുന്നില്ലടാ, നിങ്ങൾ പൊക്കോ.
ആ നന്നായി, ഞങ്ങള് പോവും.
ഇപ്പം ഇപ്പോഴാ മനസ്സിലായ, കാല് ഉള്ളപ്പോൾ കാലിൻ്റെ വില അറിയില്ല. ഞാൻ വരുന്നില്ലടാ, നിങ്ങൾ പൊക്കോ. വീട്ടിൽ കിടന്ന് വയ്യാണ്ടാവുമ്പോൾ ഇടയ്ക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കാണണമെന്ന് തോന്നണതേ. അവൻ പറഞ്ഞ ശരിയാ, എൻ്റെ ഈ പൊട്ടക്കാലുകൊണ്ട് ഞാൻ എങ്ങനെ മലയേറാനാടാ അല്ലേ? നിങ്ങൾ പൊക്കോ, ഞാൻ പോണടാ, കാലിന് നല്ല വേദനയുണ്ട്, ഒന്ന് പോയി കിടക്കട്ടെ. രവി
ആ പോയി കിടക്ക്.
പോട്ടെടാ, പിടിച്ചടാ.
അതല്ലേ എടാ പൊക്കോളൂടാ, നിങ്ങളെന്തിനാ അവനെ പിടിക്കണേ?
നീ ആ പറഞ്ഞ ശരിയായില്ല.
എന്ത് ശരിയായില്ലെന്ന്?
എടാ
ഒന്ന് പോടാ രതീഷ്. എനിക്ക്
എടാ ഭയങ്കര സങ്കടം.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ. എടാ ഇതേപോലത്തെ ഒരു അവസ്ഥ അവനിപ്പോ പോയുണ്ടില്ലേ, ഇതേപോലത്തെ ഒരു അവസ്ഥ നിനക്കുണ്ടായിട്ടുണ്ട്.
എപ്പൊ എൻ്റെ അപ്പ കാല് പിടിഞ്ഞു, എൻ്റെ കാലം ഒടിഞ്ഞിട്ട്
എടാ നിനക്ക് ഓർമ്മയില്ല, നിന്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴില്ലേ ഇരുപതിനായിരം രൂപ നീ ആ സാബു ചേട്ടനെ മേടിച്ചാ, നീ തിരിച്ചു കൊടുത്താ? കൊടുത്താ നീ?
അവിടെ ഒരു മനസ്സാക്ഷി കാണിക്കണ്ടടാ.
ആർക്ക്? എപ്പ സാബുവിൻ്റെ മേടിച്ച്?
എടാ നിനക്ക് നീ മേടിച്ച് എന്നിട്ട് നിന്നെ അയാൾ നടുറോട്ടിട്ടിട്ട് പട്ടിയെ തല്ലണ പോലെ തല്ലിയപ്പോൾ ചോദിക്കാനേ പ്രേത്ത ഉണ്ടായിരുന്നു.
അതിന് ഞാൻ സാബുവിൻ്റെ പൈസ ഒക്കെ ഇരട്ടി ഇരുപതല്ല അമ്പത് കൊടുത്തു ഞാൻ കൊടുത്ത്.
എന്ന് ആര് ആര് കൊടുത്ത്? രവി, അനുഭവം വരുമ്പോ നിനക്ക് മനസ്സിലാവും. എന്തായാലും ഇതേ ഞാൻ ഇന്നോട്ട് നോൻപ.
ഒഞ്ഞി പോടാ രതീഷ് എനിക്ക്.
ആ പോണേടാ.
ആ പോ.
ആ.
ഏ അവൻ പോയി. നമ്മൾ അടുത്ത ആഴ്ച അല്ലേ മലക്കോണ, നമുക്ക് ഒരെണ്ണം മേടിച്ചാലോ?
എടാ ഒരു മഴ പെയ്തെന്ന് വിചാരിച്ചേ എല്ലാവരും നനയണമെന്നില്ല, അത് ഓർത്താ നിനക്കുള്ള. ഞാൻ ഇന്ന് പോലെ നോൻപ.
ഓ നോയമ്പെടു.
ആ.
ഒഞ്ഞി പോടാ ബഞ്ഞി, അവന്റെ നോയമ്പ്. ഞാനേ നോയമ്പൊന്നും എടുക്കണില്ല, ഞാൻ ആ മാലേറുന്ന ടൈമിലുള്ളൂ നോയമ്പ്. എൻ്റെ നോയമ്പ് സിഗരറ്റ് എവിടെ? പിന്നെ എനിക്ക് ഭക്തി ഉണ്ടായിട്ടല്ലേ trekking. I am enjoy enjoy enjoy. നമ്മുടെ malayalam വെറുതെ പറക്കും നമ്മള് ആ ട്രോളിക്കാരനൊപ്പം. പഞ്ഞി പാടാ പഞ്ഞി എൻ്റെ.
എടാ നിങ്ങളറിഞ്ഞില്ല, രവിക്ക് ചിക്കൻ ബോക്സാണ്.
ചിക്കൻ ബോക്സാ?
ഞാൻ അവൻ പാലും കൊണ്ടുപോയപ്പോൾ അടുത്ത വീട്ടിൽ ചേച്ചിയാണ് എന്നോട് പറഞ്ഞത്. ഒരു കണക്കിന് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്.
ചേട്ടൻ പറഞ്ഞ നേരാണോ?
നേരാണ്, അയ്യപ്പൻ കൊടുത്ത പണിയാണ് അവന്. അന്ന് അവൻ എന്തൊക്കെയാ കിടന്ന് ഇവിടെ കിടന്ന് പറമ്പിച്ചത്. ഞാൻ മാല ഊരിട്ട് വന്നപ്പോ അവൻ പറയാൻ പറ്റാത്ത ഭാഷയല്ല അവൻ പറഞ്ഞത്.
അതെ അതെ.
അവൻ നോൻപില്ല, ആനയാണ്, ഇതാണ്, കൊച്ചാണ്, ഞാൻ നോൻപില്ലാതെ പോയി നോക്കട്ടെ എന്താ സംഭവിക്കാൻ പോണെന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. ഇപ്പൊ കിട്ടിയ പണി അയ്യപ്പന് ശക്തിയുള്ള ആളാണ് അയ്യപ്പൻ.
എടാ അവൻ എന്തൊക്കെ പറഞ്ഞാലും നമുക്കത് പോയി കാണണ്ടേ?
ഞാനല്ല, നീ വേണ പോയി.
പോയി കാണാണ്ടിരിക്കാൻ നല്ലത്, എന്ത് കാണാനാണ്? അതാണ് കളിയാക്കരുതെന്ന് പറഞ്ഞത്. ഇപ്പൊ കിട്ടിയപ്പോ മനസ്സിലായ പിള്ളക്ക്. അങ്ങനെ കിടക്കട്ടെ.
അവരെന്തു പറഞ്ഞാലും ഇങ്ങനെ ഈ കുറ്റങ്ങൾ മാത്രം തന്നെ, അവന് വിശ്വാസമില്ലാത്ത പോലെ.
നിങ്ങൾ മാത്രമല്ല, അഹങ്കാരം കൂടുതലാടാ.
അതെന്ത്
അഹങ്കാരം ഇത്തിരിയൊന്നും അല്ലല്ലോ.
അതാണ് അഹങ്കാരത്തിന്റെ ഫലം കിട്ടിയ. ആ എന്തെങ്കിലും കാണിക്കട്ടെ, ഞാൻ പോയി, നിങ്ങൾ പോയി പോകാണ്ടിരിക്കുക എന്തെങ്കിലും ചെയ്യും. ഞാൻ പോട്ടെ. ഞാൻ.
എടാ അപ്പം എന്താ ചെയ്യേണ്ടത്? എനിക്കാണെങ്കിൽ കുറച്ച് ഇതൊക്കെ ഉള്ളതുകൊണ്ട്, വീട്ടിൽ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട്
അല്ല, ഞാൻ പോവില്ല, എനിക്കും അതേപോലെ തന്നെയാണ്. പകരും, ഈ രോഗം പകരും ഇത്.
അതാണ് പ്രശ്നം.
ആ.
പ്രജിത്ത, നീ എടാ പ്രജിത്ത, നീ വരരുതായിരുന്നടാ.
എടാ, നമ്മളൊക്കെ കൂട്ടുകാരല്ലേടാ, പിന്നെ എങ്ങനെയാ ഞാൻ വരാതിരിക്കുന്നേ?
നിനക്കിട്ട് ചെയ്ത എനിക്കതിനുള്ള ശിക്ഷ കിട്ടി. എന്താപത്തിലും നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
അതെല്ലാം മറന്നിട്ട് നിന്നെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതൊക്കെല്ലാം ഞാൻ മറന്ന് നിന്നോട് ഞാൻ ചെയ്തൊക്കെ മാപ്പടാ.
മാപ്പൊന്നും പറയണ്ട, എല്ലാം ദൈവം നിശ്ചയോടാ. ചിലപ്പോ നമ്മൾ ഒരുമിക്കാനുള്ളൊരു അവസരമാണെങ്കിലും അത്. ഏ
ബെന്നിയും രതീഷൊക്കെ നിന്നെ മലക്കുണ്ടോന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് അവിടെ വേണ്ടെന്ന് പറഞ്ഞത്. നീ മാത്രമുള്ളടാ എന്നെ ഇങ്ങനെ സഹായിക്കാനൊക്കെ. അയൽപക്കത്തെ ആൾക്കാരൊരു വെള്ളം വേണമെന്ന് പോലും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. നീ നീ പോയിക്കോടാ, നിനക്ക് പകരം.
എടാ രവി, എടാ ഞാനായിട്ട് വന്നതല്ല ഇവിടെ.
പിന്നെ
ആ ശരി,
പേടിക്കാനൊന്നുമില്ല. വൈദ്യുതി കട കേട്ടാ, ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടാ.
ആ ശരി, ഓക്കെ. ആ രതീഷേ, ബെന്നി വാടാ, കയറിയിരിക്ക്.
ആ എങ്ങനെയുണ്ട് മോനെ? വാ.
ആ ഇപ്പൊ ഒരു ആശ്വാസമുണ്ട് വൈദ്യരെ.
ആശ്വാസമില്ലേ?
ആ ആ കാലിനൊക്കെ ഇപ്പൊ സുഖമായി, നല്ല സുഖമായി ഇപ്പൊ.
എങ്ങനെയുണ്ടാ അങ്ങനെ കാലം? അതെ.
അതുമല്ല മനസ്സിനും ഒരു പ്രത്യേക ഒരു സുഖം.
കാലിന് നീർദോഷമൊക്കെ മാറിയിട്ടുണ്ടാ.
നിർദോഷം മാറി. ഇതേ ബെൽറ്റൊക്കെ ആയിത്ര ബെന്നി കാലിൽ.
ആ എന്താ ശരിയാ.
ആ അപ്പ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം കേട്ടാ.
എന്താടാ എന്താടാ?
നീ രവിനെ കാണാൻ ചെന്ന് പറഞ്ഞ
ഏ
അതല്ലേ നീ അവന് വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ അവൻ നിന്നോട് മാപ്പൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. നീ
നിങ്ങളെന്താ വല്ല സ്വപ്നം കണ്ടാണാ? ആര് കാണാൻ പോയ കാര്യം പറഞ്ഞു? ആരെ കാണാൻ പോയി?
രവിയുടെ കാര്യം പറഞ്ഞു.
രവിയാ?
പിന്നെ വൈകുന്നേരം നിന്നെ കാണാൻ വേണ്ടി അവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
വരണ്ട്,
അപ്പൊ എന്നെ ഇവനോടും പറഞ്ഞ് നിന്നെ കാണണം എന്നിട്ട് ആദ്യം
നീ നിങ്ങളെ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞു.
നിങ്ങളെന്തേ പറയണേ? ഒരാഴ്ചയായിട്ട് ഞങ്ങളുടെ കട്ടിലേക്ക് കിടപ്പ് തന്നെയല്ലേടാ.
അപ്പൊ നീ കാണാൻ പോയില്ലേ?
ഇവിടെ ഞാനെങ്ങനെ കാണാൻ പോവും? അതുമല്ല അവന് ചിക്കൻ ബോക്സ് അല്ലേ, ഞാൻ എങ്ങനെ പോവാനാണ്?
എന്ത് പിന്നെ ആരാ പോയത്?
ഏ എടാ ഞാൻ പോയിട്ടില്ല.
പിന്നെ ആരാ പോയത്?
ആ എനിക്കറിയാൻ പാടില്ല. പിന്നെ ആരാ?
ആരാ?
ആരാ ഞാൻ പോയി പോയത്?
ആ എന്നെ എന്നെ ഇവിടെ എത്തിച്ചതാ.
ആര്?
അത്.
സ്വാമിയേ.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ.